തേജസ് തകർന്നു വീണതുമായി ബന്ധപ്പെട്ട് വാർത്ത വരുമ്പോൾ വളരെ വിഷമമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. നമ്മുടെ രണ്ടാമത്തെ അപകടമാണ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഈ യുദ്ധവിമാനം. ഇന്ത്യയുടെ അഭിമാനം എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടേ പത്തിന് രണ്ടേ പത്തോടെ ദുബായിൽ എയർ ഷോ നടക്കുന്ന സമയത്ത് ദുബായിലെ അൽ മക്തൂം ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് വിമാനം തകർന്നു വീണത് എന്നാണ് വാർത്ത വരുന്നത്. സാധാരണ യുദ്ധവിമാനങ്ങൾ നമുക്കറിയാമല്ലോ, അപകടത്തിൽപ്പെടുമെന്ന് കണ്ടു കഴിഞ്ഞാൽ പൈലറ്റിനെ ഇജക്ട് ചെയ്ത് പുറത്തേക്ക് ചാടാനുള്ള ഒരു വകുപ്പുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ പൈലറ്റിനെ രക്ഷപ്പെടാൻ സാധിച്ചില്ല എന്നും പൈലറ്റ് മരണപ്പെട്ടു എന്നും വാർത്ത വരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു വലിയ ഒരു വിഷമമാണ്. എന്നാൽ ഇതിനെ വിവാദമാക്കാൻ വേണ്ടി ഒരു വിഭാഗം ശ്രമിക്കുന്നത് കാണുമ്പോൾ എന്താണ് അവരുടെ ഉദ്ദേശമെന്ന് മനസ്സിലാകുന്നില്ല. ഒന്ന്, ഇന്ത്യൻ സേനയുടെ, ഇന്ത്യയുടെ സൈനിക ശക്തി, ഇന്ത്യയുടെ പവറിനെ വില കുറച്ച് കാണിക്കുക. അങ്ങനെ കാണിക്കുമ്പോൾ എന്തോ ഒരു അഭിമാനം എന്നാണ്. അത് മറ്റേതെങ്കിലും ഒരു രാജ്യത്തെ കൂറുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റു രാജ്യത്തെ സപ്പോർട്ട് ചെയ്യുന്നൊന്നും ഞാൻ പറയില്ല. ഇവിടെ അങ്ങനെ ഒരു ചൊല്ലുണ്ട്, ഇന്ത്യയെ ഒന്ന് കുറ്റപ്പെടുത്തിയാൽ അല്ലെങ്കിൽ ഇന്ത്യ സർക്കാരിനെ ഒന്ന് ഇകഴ്ത്തി കഴിഞ്ഞാൽ അവൻ പാകിസ്ഥാനിയാണ് എന്നൊക്കെ പറയുന്ന ഒരു ഒരു കാഴ്ചപ്പാടുണ്ട്. അതൊരു വിഭാഗത്തിന്റെ മനോരോഗം എന്നേ പറയാനുള്ളൂ. അത്തരത്തിലല്ല ഞാൻ പറയുന്നത്. നമ്മുടെ രാജ്യത്തിന് എന്തെങ്കിലും വിധത്തിൽ ഒരു അപകടം ഉണ്ടാകുമ്പോൾ അത്തരത്തിലൊരു അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മുടെ രാജ്യത്തിനെ, നമ്മുടെ ഭരണകർത്താക്കൾക്ക്, നമ്മുടെ പ്രതിരോധ സംവിധാനത്തിന് ധൈര്യം കൊടുക്കാൻ, ഊർജം കൊടുക്കാനാണ് നമ്മുടെ സത്യത്തിൽ പൗരന്മാർ ശ്രമിക്കേണ്ടത്. ആ കാര്യത്തിൽ നമ്മൾ ഖത്തറിനെ കണ്ടുപിടിക്കണം. നമുക്കറിയാലോ, ഖത്തറിനെ നാല് ചുറ്റും വളഞ്ഞവർ ഉപരോധിച്ചു, എല്ലാവരും ഉപരോധിച്ചു. ഇന്ത്യ ഖത്തറിനെ സഹായിച്ചിരുന്നു. പക്ഷെ ഇന്ത്യ അടുത്ത് കിടക്കുന്ന ഒരു രാജ്യമല്ല. ചുറ്റുമുള്ള മുഴുവൻ രാജ്യങ്ങളും ഖത്തറിനെ പ്രതിരോധിച്ചപ്പോൾ ഖത്തറിലെ ജനങ്ങൾ മുഴുവൻ ഖത്തർ ഖത്തറിന്റെ അമീറിനോടൊപ്പം നിന്നത് നമ്മൾ കണ്ടു. പട്ടിണി കിടന്ന് മരിച്ചാലും ഇനി ഏതൊക്കെ കോലത്തിൽ നമ്മൾ അനുഭവിക്കേണ്ടി വന്നാലും മറ്റുള്ളവരുടെ മുന്നിൽ അടിയറവ് പറയേണ്ട ആവശ്യമില്ല, ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ഭരണകൂടത്തോടൊപ്പം ഉണ്ട് എന്ന് ആ രാജ്യത്തെ ജനങ്ങൾ ഒന്നടങ്കം പ്രഖ്യാപിച്ച ദിനങ്ങളാണ് നമ്മൾ കണ്ടത്, അന്ന് കണ്ടത്. അതേ ഒരു കാഴ്ചപ്പാടാണ് സത്യത്തിൽ ഇന്ത്യയിൽ നമ്മൾ എടുക്കേണ്ടത്. ദുബായിൽ വെച്ച് നമ്മുടെ ഒരു വിമാനം ഇത്തരത്തിൽ തകർന്നു വീഴുമ്പോൾ നമ്മൾ ഇന്ത്യയെ എന്തിനാണ് കുറ്റപ്പെടുത്തേണ്ട ആവശ്യം? നമ്മൾ ഇന്ത്യയിൽ പരസ്പര സഹോദരങ്ങൾ ചിലപ്പോൾ അടികൂടും. അതിന് രാഷ്ട്രീയമായാലും മതപരമായാലും എന്തായാലും അത് നമ്മുടെ രാജ്യത്തിന്റെ ഉള്ളിൽ നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷെ പൊതുവായി രാജ്യത്തിന് ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അത്തരത്തിലൊരു നിലപാടെടുക്കാൻ നമുക്ക് പറ്റുമോ? പഹൽഗാമിൽ ഒരു അറിയാമല്ലോ എന്താ സംഭവിച്ചെന്നുള്ളത്. അത്തരത്തിൽ ഒരു ഒരു വലിയൊരു അക്രമം ഉണ്ടായപ്പോൾ നമ്മൾ എന്താ ചെയ്തത്?
അതങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു? പറയില്ല. ഇവിടെ ഇന്ത്യക്കാർ മുഴുവൻ നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി ജനങ്ങളുണ്ട്. അതിൽ ഇന്ത്യക്കാരായ ആൾക്കാർ മുഴുവൻ, നുഴഞ്ഞു കയറി ഇവിടെ നിൽക്കുന്നവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഇന്ത്യക്കാരായിട്ടുള്ള മുഴുവൻ ആൾക്കാരും ഇന്ത്യക്കൊപ്പം നിൽക്കൂ. ഇന്ത്യക്കൊപ്പമല്ല നിൽക്കേണ്ടെന്നുണ്ടെങ്കിൽ വിഭജനാനന്തരം ആര് തന്നെ ആയിരുന്നാലും അതിന് ഏത് മതക്കാരായാലും ഇവിടെ വിട്ടു പോയേനെ. അവരുടെ പിന്മുറക്കാർ ഇവിടെ ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും ഇവിടെ ഉണ്ട്. അവരെല്ലാം ഇന്ത്യക്കൊപ്പം നിൽക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ നിന്ന് നമ്മൾ കണ്ടതാണ്. ഇവിടെ ദുബായിൽ ഇത്തരത്തിലൊരു ഫ്ലൈറ്റ് ക്രാഷ് ഉണ്ടാവുമ്പോൾ അവിടുത്തെ ദുബായിലെ പ്രകടനത്തിനിടെ നിയന്ത്രണം തെറ്റി ഫ്ലൈറ്റ് നിലത്ത് വീണ് പൊട്ടിത്തെറിച്ച് വലിയൊരു തീഗോളമായി മാറുമ്പോൾ അതിനെ കൂടി വിവാദമാക്കുന്നവരുടെ മനസ്സ് ഒന്ന് ഒന്ന് പരിശോധിക്കേണ്ട, ഒന്ന് ചിന്തിക്കേണ്ടതാണത്. പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് വലിയ റീച്ച് ഉണ്ടാവില്ല എന്ന് കരുതിയിട്ടൊന്നുമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മുടെ ഒരു അഭിമാനമാണ് അവിടെ തകർന്നത്. എന്താ സംഭവിച്ചു എന്നൊന്നും അറിയണം. അതിനി സംഭവിക്കാൻ പാടില്ല. പാകിസ്ഥാൻ നമ്മുടെ കയറി ചൊറിഞ്ഞപ്പോ, ഇന്ത്യക്കുള്ളിൽ കയറി ചൊറിഞ്ഞപ്പോ ആ ചൊറിഞ്ഞവന്മാരെ പോയി എണ്ണി എണ്ണി ഓരോന്നിനെ തീർത്ത് അവന്മാരുടെ താവളം മാത്രം തീർത്ത് സിവിലിയനായ ഒരാൾക്ക് പോലും ഒരു പരിക്ക് പോലും പോറൽ പോലും ഏൽപ്പിക്കാതെ തിരിച്ചു വന്ന പ്രതിരോധ സൈന്യ സംവിധാനമാണ് നമ്മുടേത്. അതിൽ നിന്നൊരു ഭാഗമാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് വേദനിക്കണ്ടേ? ആ വിമാനത്തിന് മറ്റൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. തദ്ദേശീയമായിട്ട് ഇന്ത്യ സ്വയം നിർമ്മിച്ചതാണ്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചില് രാജസ്ഥാനിലെ ജയ്സൽമീറില് തേജസ് തകർന്നു വീണിരുന്നു. രണ്ടാമത്തെ വിമാനം തകരുമ്പോൾ സ്വാഭാവികമായും നമ്മൾ ആ വിധത്തിൽ ഒരു ഒരു പരിശോധന നടത്തേണ്ടതാണ്, എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു വിവാദമുണ്ടായത് നിർത്തിയിട്ടിരുന്ന വിമാനത്തിൽ നിന്ന് ഓയിൽ ചോരുന്നു എന്ന ഒരു വാർത്ത പ്രചരിക്കുകയുണ്ടായി. അതങ്ങനെയാണ് ഇന്ത്യയെ ഇകഴ്ത്തിക്കാട്ടാൻ ഇന്ത്യയിലുള്ളവരാണ് ശ്രമിക്കുന്നത്. എന്നാൽ അത് അത്തരത്തിലുള്ള ഒരു ഓയിൽ ചോർച്ചയോ മറ്റു കാര്യങ്ങളല്ല എന്നും ഹ്യൂമിഡിറ്റി കാരണം വെള്ളം പുറന്തള്ളുന്ന ഒരു ഒരു പ്രക്രിയ ഉണ്ട്, അതാണ് അവിടെ സംഭവിച്ചത് എന്നും ബന്ധപ്പെട്ടവർ ഉത്തരവാദിത്തപ്പെട്ടവർ വ്യക്തമാക്കിയിരുന്നു. ഒരു അപകടം എപ്പോഴും ഉണ്ടാവുമല്ലോ, നമുക്ക് പറയാൻ പറ്റുമോ? മുൻകൂട്ടി പ്രവചിച്ചുകൊണ്ടല്ല ഒരു അപകടം ഒരു ദുരന്തവും നമ്മളെ തേടി വരുന്നത്. ഇപ്പൊ നമുക്കറിയാലോ, ലോകത്തെ വലിയ വലിയ ശക്തിയുള്ള ഒരു സാധനം ഇതൊന്നുമല്ല, ഇതിന്റെയൊക്കെ അപ്പുറത്തെ മൂത്താപ്പായിട്ടുള്ള ഒരു സാധനം തിരുവനന്തപുരത്ത് നിന്ന് ഇറങ്ങി എത്ര ദിവസം അവിടെ കിടന്നത് അനങ്ങാൻ വയ്യാതെ, ഇല്ലേ? ഇന്ന് നമ്മുടെ കേരളത്തിലെ ടൂറിസം വകുപ്പ് നമുക്കിവിടുന്ന് പോകാൻ തോന്നുന്നില്ല എന്നൊരു പരസ്യം കൂടി ഇട്ടു. ഇതിൽ പരം നാണക്കേട് എന്താ വരാനുള്ളത്? അപ്പൊ അത്രത്തോളം വലിയ എന്താ പറയാ ലോകത്തെ നമ്പർ വൺ എന്ന് പറയുന്ന യുദ്ധവിമാനത്തിന് കൂടി കൂടി തിരുവനന്തപുരത്ത് വന്ന് ഇങ്ങനെ കിടക്കേണ്ടി വന്നു. അതാണ് സാങ്കേതിക പിഴവ് എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള പിഴവുകളൊക്കെ ഉണ്ടാകാം. അപ്പൊ അതൊക്കെ തീർത്ത് നമ്മളൊന്ന് പവറായി സൈനിക ശക്തിയിൽ നമ്മൾ ഒന്നാമനാകുമ്പോൾ അല്ലെങ്കിൽ മുന്നേറുമ്പോഴാണ് നമുക്ക് എന്താ പറയാ കൂടുതൽ അഭിമാനം തോന്നുന്നത്. ഇപ്പോഴത്തേക്കാളേറെ അഭിമാനം ഉണ്ടാവും, നമ്മൾ ഇത്രയും ശക്തമായ ഒരു രാജ്യത്തിന്റെ രാജ്യത്തിലെ പൗരന്മാരാണ് നമ്മളെ എന്ന്. അപ്പൊ ആ അർത്ഥത്തിൽ ആ അർത്ഥത്തിൽ തന്നെ സംസാരിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടെ കേന്ദ്രത്തിൽ ബി ജെ പി ഭരിക്കുന്നത് കൊണ്ടോ B J P R S S നിയന്ത്രിക്കുന്നത് കൊണ്ടോ കേരളത്തിൽ പിണറായി വിജയൻ ഭരിക്കുന്നത് കൊണ്ടോ ഇനി അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും വേറെ ആരെങ്കിലുമൊക്കെ ഭരിക്കുന്നത് കൊണ്ടോ ഈ സംവിധാനത്തിന് മാറ്റമൊന്നും വരില്ല. അത് രാഷ്ട്രീയം രാഷ്ട്രീയമായി നമുക്ക് ചിലപ്പോൾ എതിർക്കേണ്ടി വരും. കേരളത്തിന്റെ ഒരു വിഷയം വന്നാൽ സഖാവ് പിണറായി വിജയൻ ഒരു വിഷയം മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അദ്ദേഹത്തോടൊപ്പം നിൽക്കാൻ പറ്റുള്ളൂ. അദ്ദേഹം ഇവിടുത്തെ മുഖ്യമന്ത്രിയാണ്. അതങ്ങനെയാണ് നിലപാട്. പക്ഷെ അദ്ദേഹത്തിന്റെ ഭരണപരമായ കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ വിമർശിച്ചെന്ന് വരും. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെയും ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചെന്ന് വരും. പക്ഷെ രാജ്യത്തിന് പൊതുവായി ഒരു കാര്യം ഉണ്ടാകുമ്പോൾ ആ നിലപാട് സംസാരിക്കുന്നത് അത് നമ്മുടെ പാളിച്ചയാണ്, അതാണ് ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ ഉള്ളിൽ സംസാരിക്കാം. എന്തെങ്കിലും പ്രയാസങ്ങൾ നമ്മൾ കുടുംബത്തിലോ, നമ്മൾ കുടുംബമാണല്ലോ ഇത്, അതിനുള്ളിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കതിനെ തിരുത്തി നമുക്ക് കൊണ്ടുപോകാം. പക്ഷെ ഈ കാര്യങ്ങളെല്ലാം ലോക സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നമ്മൾ മറക്കരുത്. സോഷ്യൽ മീഡിയ കാലമാണിത്. ഇന്ത്യയെക്കുറിച്ച്, ഇന്ത്യൻ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ച്, ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച വിമാനത്തെക്കുറിച്ച്, അതിന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് ഇന്ത്യയിലെ ജനങ്ങൾ എന്താണ് കാണുന്നത്, അല്ലെങ്കിൽ ഇന്ത്യൻ പൗരന്മാർ എന്താണ് ചിന്തിക്കുന്നത്, അവരെന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ലോകരാജ്യങ്ങൾ കണ്ടാൽ, കേട്ടാൽ, അവരത് ചർച്ചയ്ക്ക് വെച്ചാൽ നമുക്കാണ് നാണക്കേട്. ഇവിടെ ദുബായിൽ നമ്മുടെ അഭിമാനം, നമ്മുടെ നമ്മുടെ ശക്തിയാണ് നമ്മൾ തെളിയിക്കാൻ പോയത്. അതിനിടയിൽ ഒരു വിമാനം അപകടത്തിൽപ്പെട്ടു, സംഭവിക്കാൻ പാടില്ലാതായിരുന്നു. അതൊരു യുദ്ധവിമാനമാകുമ്പോൾ അതിനുള്ളിൽ ഒരു ജീവനും കൂടി ഉണ്ടായിരുന്നപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നികത്താനാവാത്ത ഒരു ഒരു എന്താ പറയാ ഒരു ഒരു വിഷമം. ഇനി ഒരിക്കലും നമുക്കത് മാറൂല, മായൂല. ഇനിയിപ്പോ കോർട്ട് ഓഫ് എൻക്വയറി പ്രഖ്യാപിച്ചുകൊണ്ട് അതിന്റെ അപകട കാരണം കണ്ടെത്തിയാലും വ്യോമസേന അപകടത്തിൽപ്പെട്ട് മരിച്ച ആ പൈലറ്റിന്റെ കുടുംബത്തോടൊപ്പം ചേർന്ന് നിന്നാലും അതൊക്കെ അതിന്റെ ആവശ്യമാണ്. ഇന്ത്യ പ്രതിരോധത്തിലാവുന്ന സന്ദർഭങ്ങളിലെല്ലാം ഏതെങ്കിലുമൊക്കെ വിഭാഗങ്ങൾ ഇത്തരത്തിൽ ഇന്ത്യയെ പ്രതിരോധിച്ച് നിൽക്കുന്നത് കാണുന്ന കാണുമ്പോൾ അതിലൊരു അസ്വാഭാവികത തോന്നുന്നുണ്ട്. അത് സത്യമാണ്, അത് പാടില്ലാത്തതാണ്. അത് പറയാൻ വേണ്ടി മാത്രമാണ് ഇത്ര തിടുക്കപ്പെട്ട് ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്തത്. എന്റെ അഭിപ്രായം എനിക്ക് പറയണമല്ലോ, എന്റെ കാഴ്ചപ്പാട് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണെന്ന് എനിക്കറിയില്ല. എനിക്കറിയണമെന്ന് ആഗ്രഹമുണ്ട്. താഴെ നിങ്ങൾ കമന്റ് എഴുതിയാൽ ഞാനും അതൊന്ന് കാണാം.
Different Angles. Don't forget to subscribe and support this channel.